ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യവുമായി വളരെ സൗഹൃദത്തിൽ പോകുന്ന ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുകയും ആ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് പൂഴ്ത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയ കുറച്ച് മലയാളി അരപ്പന്മാർ സംഘം ധ്വനി പടഹർധ്വനി എന്നൊക്കെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിനെ അനുകൂലിച്ചും ഖത്തർ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് സകലമാന ഭീകരവാദികൾക്കും ഒളിത്താവളം ഒരുക്കുന്ന രാജ്യമാണെന്ന് പറഞ്ഞ ആ രാജ്യത്തെയും ആ സമൂഹത്തെയും പരിഹസിച്ച് പോത്തിയിട്ട് എന്താ ഉണ്ടായെന്നറിയോ സംഘം ധ്വനി പടഹർധ്വനിയുടെ നമ്മുടെ കുറച്ച് കൂട്ടായ്മ കുറച്ച് അടിമകളുണ്ടല്ലോ പോലീസുകാർ ചെവിക്കലിന് അടിയും കൊടുത്തിട്ട് നാട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് അവരോട് നിരാശപ്പെടരുത് ഒരു കാരണവശാലും നിരാശപ്പെട്ടത് ഇതുപോലെ നല്ലൊരു ചുമല തോർത്ത് വാങ്ങുക തലേന്ന് ഇങ്ങനെ മുറുക്കി കെട്ടുക എന്നിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾത്തിരക്കുള്ള ബീച്ച് അത് കോഴിക്കോട് ബീച്ചാണെങ്കിൽ അവിടെ അല്ലെങ്കിൽ ഇത് കോളം ബീച്ചാണെങ്കിൽ അവിടെ ആലപ്പുഴ ബീച്ചിലും നല്ല തൊഴിൽ സാധ്യത ഉണ്ട് കടല വാങ്ങുക വിൽക്കുക അവിടെ ചില്ലറ സൂക്കിയെന്നൊല്ലോ അതിനെ ഇനി നിന്റെ കുഞ്ഞു കുഞ്ഞിന് ഒരു ഗൾഫ് മുട്ടായി തിന്നണമെങ്കിൽ നീ ലുലുമാളി പോകണ്ടേ നിനക്ക് ഈ നഷ്ടം നിനക്ക് മാത്രമല്ലേ ഇനി നിന്റെ കൂട്ടത്തിൽ നിന്നെ ഈ മൂപ്പിച്ച് വിട്ടവന്മാരോടൊപ്പം നിനക്ക് കലങ്ങളിൽ ഇരുന്ന് അതോ ആയി വിടാനല്ലേ പറ്റുള്ളൂ അല്ലേ എടാ ഹർഷഭാരത സംസ്കാരമൊന്നും മറ്റേതാണോ മറച്ചയാണ് നമ്മൾ പുണ്യപുരാതന്മാരാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മൂപ്പിച്ച് തരും ഈ മൂപ്പിച്ച് തന്നിട്ട് നമ്മൾ ഒരു പ്രവാസി ആകുമ്പം ജനങ്ങൾക്കിടയിൽ ഒരു അന്തസ്വ ആത്മാഭിമാരവും സ്വയം പര്യാപ്തത കൈവരിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ നമുക്കൊരു വിലയിന്നിലേക്കില്ലേ ഇനി ഇതൊക്കെ എവിടെ പോയി ഉണ്ടാകും ഇനി ആര് ഇത് ഇനിയിപ്പൊ നിന്റെ നാട്ടിലൊക്കെ ഒരു പണിയില്ലാതെ കലങ്ങിൽ നിന്ന് ജനങ്ങളുടെ കുറ്റവും കുറവും പറയുന്ന അതോ ആയും വിട്ട് നടക്കുന്നവരെ കൂട്ടത്തിൽ നിന്നൊക്കെ പോയിരിക്കാം എടാ ഇത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഒക്കെ മനസ്സിലാക്കേണ്ടത് അന്യരാജ്യത്ത് പോയി ആ നാട്ടിലെ ഭരണാധികാരിയുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ പറഞ്ഞാൽ നിന്റെയൊക്കെ നാവി ഒമാരി ചവിട്ടിക്കലക്കും നാവിയില്ല നാവി അത് ഒമാരി ചവിട്ടിക്കലക്കും ഇനി ആ രാജ്യത്തേക്ക് പോകാൻ പറ്റുക ജീസീസ് രാജ്യങ്ങളിൽ ഏതെങ്കിലും പോകാൻ പറ്റുവാ ഇനി ആ കലങ്ങി പോയിരുന്നോളി അതിങ്ങനെ ഹർഷഭാർദ്ധ സംസ്കാരം ഇങ്ങനെ പുളം കൊള്ളി അടാ കേരളത്തിലെ മുസ്ലിംങ്ങൾ ഇന്ത്യയിലെ മുസ്ലിംങ്ങളെ ഈ വേട്ടയാണെന്നും ആക്ഷേപിക്കുന്ന പോലൊന്നും മറ്റ് രാജ്യങ്ങളിലൊന്നും പോയാൽ നടക്കൂല ഇവിടെ നിങ്ങൾക്ക് എന്തും പറയാം ഈ മുസ്ലിം വെറുപ്പ് നിന്റെ ഒന്നും മനസ്സിൽ നിന്ന് പോകൂല ഇപ്പൊ ഇത് പറയുമ്പോൾ പറയും ഇവിടെ മുസ്ലിംങ്ങൾ ഇവിടുത്തെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ നീയൊക്കെ ഇവിടെ ഇതുവരെ പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും ഈ രാജ്യത്തെ ഒറ്റക്കൊടുത്തതിൽ ഇതുവരെ പിടിക്കപ്പെട്ട പത്തുനൂറ്റമ്പത് പേരുണ്ട് അതിൽ ഒരാൾ പോലും മുസ്ലിമല്ല പിടിക്കപ്പെട്ടതൊക്കെ നീ ഈ ഉൾപ്പുളകം കൊള്ളുന്ന അതേ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പിടിക്കപ്പെട്ടത് ഒരു മുസ്ലിമേയും പിടിച്ചിട്ടില്ല തീവ്രവാദ ഭീകരവാദ ഈ രാജ്യത്തെ ഒറ്റക്കൊടുത്തതിൻ്റെ പേരിൽ ഈ മലഹോത്ര ഏർത്ത് പിടിക്ക പിടിക്കപ്പെട്ട മലഹോത്ര അവൾ ബി ജെ പിയുടെ പ്രവർത്തകയല്ലേ ഹേ അവ അവളടക്കം നമ്മുടെ രാജ്യത്തെ ഒറ്റക്കൊടുത്തല്ലേ എന്തിനേറെ ഈ കൊച്ചിയിൽ കൽവത്തി സ്വദേശിയായ ഒരുത്തൻ അയ്യായിരം രൂപ ഒരു പെണ്ണിന് വേണ്ടിയാണ് ഈ രാജ്യത്തെ ഒറ്റക്കൊടുത്തത് ഇതല്ല ഈ നാട്ടിൽ നടന്നില്ലേ വാർത്തയിൽ വന്നതല്ലേ എന്നിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുസ്ലിം മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും രാജ്യത്തോട് കൂറില്ലാത്തവരും ഒരു ക്രിക്കറ്റ് കളി കഴിയുമ്പോൾ ശ്രീജിത്ത് മണിക്കൽ എന്ന് പറഞ്ഞു ഒരു ശ്രീജിത്ത് മണിക്കൽ എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും വലിയ വിഷം ഏറ്റവും വലിയ വിഷം വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യനെന്ത് നേടി എന്ന് പറയുന്നത് ഒരു മണ്ണാങ്കട്ടെ നേടിയിട്ടില്ല എന്നൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ് പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് കളി നടന്നു കഴിഞ്ഞാൽ അവൻ അതിനും കറക്റ്റ് എങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോവുന്നറിയാം അവൻ കൺവെർട്ട് ചെയ്യുന്നത് കറക്റ്റ് ഹിന്ദു മുസ്ലിമും രണ്ട് രാജ്യങ്ങൾ നമ്മളൊന്നും കളി പോലും കാണാറില്ല വണ്ടാൻപിടിക്ക് സമയം വേണ്ടേ ഇന്ത്യ കളി സുടാപ്പുകൾ തോറ്റു ജിഹാദികൾ തോറ്റു പാകിസ്ഥാനും ഇന്ത്യയിലെ സാധാരണക്കാരെ മുസ്ലിമുകളും തമ്മിൽ എന്ത് ബന്ധം ഇന്ത്യയിലെ മുസ്ലിമുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് രാവിലെ പണിക്ക് പോകണം അധ്വാനിക്കണം മക്കളെ നോക്കണം ഭാര്യ നോക്കണം കുടുംബത്തെ നോക്കണം ഇവിടെ വെറുതെ ഇരിക്കുന്ന മുസ്ലിം തീവ്രവാദികളും ഭീകരവാദികളും ആണ് ഒന്നാലും ചോയ് ഇവിടെ പാരസ്പര്യമില്ലാതെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമോ ഒന്നും വേണ്ട ഈ രാജ്യം ഏതവന്റെ തന്ത ഉണ്ടാക്കുകയാണ് ഈ രാജ്യം ഏതവന്റെ തന്ത ഉണ്ടായപ്പോഴാണ് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യ സമരം ഉടലെടുക്കാൻ കാരണം ഈ രാജ്യത്തിൽ സ്വാതന്ത്ര്യം വേണമെന്ന് ആശക്കുകയും അതിനോട്ട് പ്രവർത്തിക്ക പ്രവർത്തിച്ചവർ ഏതെങ്കിലും ഒരുത്തന്റെ ഒക്കെ തന്മാര് വന്ന് അവർ ഏകപക്ഷീയമായി ഒറ്റ വേറെ ആരും വേണ്ട ഞങ്ങളാണ് എന്ന് പറയാൻ ആണത്തുള്ള ഒരുത്തനുണ്ടോ എടാ ഇന്ത്യയും ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ഒക്കെ കൂടിയപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് അല്ലാതെ വേറെ ഏതെങ്കിലും ഒരുത്തന്റെ ഒക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പോരാടിയിട്ട് കിട്ടിയൊന്നുമല്ല അല്ല ആയിരക്കണക്കിന് ഒരു മുസ്ലിമുകൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഹിന്ദുവിനും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നിട്ടും ഈ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിം തീവ്രവാദികളും ഭീകരവാദികളും ആക്കി ഏകപക്ഷീയമായി അവർ മുഴുവനും ജിഹാദികളാക്കി മാറ്റുക എന്നിട്ട് വേറെ രാജ്യം ഇവിടുത്തെ സോക്കുകളും കഴപ്പും തീരാണ്ട് കത്തറിപ്പോയിരുന്നു കിട്ടിയില്ലേ വട്ടത്തിലും നീളത്തിലും ശത്രത്തിലൊക്കെ കിട്ടിയില്ലേ മേടിച്ച് മോക്കേട് ഇനി ആ കലങ്ങ കയറുന്നോണ്ട് നീ അതോവായി വിട് ഒന്നും നിന്നായിരുന്നാൽ മതി വല്ല കാര്യം ഉണ്ടാടാ ഇതെല്ലാമാർ മനസ്സിലാക്കണം മുസ്ലിം മനസ്സിലാക്കണം ഹിന്ദു മനസ്സിലാക്കണം ഒരു രാജ്യത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തന്തസായിട്ട് ജോലി ചെയ്യുക കുടുംബത്തെ പോറ്റുക അല്ലാതെ അവന്മാർക്കെതിരെ പണിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ നിന്റെയൊക്കെ മറ്റെടുത്ത അവന്മാർ കയറ്റും